ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അടുത്ത ഇര UAEയോ? മിഡിൽ ഈസ്റ്റ് മാറ്റിമറിക്കുമെന്ന് പ്രഖ്യാപിച്ച നെതന്യാഹു UAEക്കെതിരെ തിരിയുമോ? ലോകം മുഴുവൻ ആകാംക്ഷയോടെ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത്. സിറിയയിൽ നിന്നും പിടിച്ചെടുത്ത ഗൊലാൻ കുന്നിലേക്ക് ജൂതന്മാർ കുടിയേറുന്നതിനെതിരെ UAE. അനേകം മലയാളികളുള്ള മലയാളിയുടെ രണ്ടാം വീട് എന്ന് പറയുന്ന UAE ഇസ്രായേലിനോട് ചൊറിയാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. ജൂതനെതിരെ തിരിയുന്ന എന്തിനേയും തകർക്കുന്ന ശീലമാണ് നെതന്യാഹുവിന്. നെതന്യാഹുവിനെ തടയാൻ, ഇസ്രായേലിനെ തോൽപ്പിക്കാൻ ആർക്കുമെന്നല്ല, ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഇറാൻ്റെയും ലെബനോൻ്റെയും സിറിയയുടെയും ഒക്കെ ദൈവത്തിന് പോലും ആകില്ല. പിന്നെയാണോ UAEക്ക്? UAEക്കെതിരെ ഇടപെടൽ ഉണ്ടാകുമോ? ഗൊലാൻ കുന്നിൽ ഇസ്രായേൽ കയ്യേറിയതിനെതിരെ UAE വന്നാൽ ഇസ്രായേൽ കോപം ദുബൈ മുതൽ അബുദാബി വരെ മഴ പോലെ പെയ്യുമോ? മിഡിൽ ഈസ്റ്റ് മുഴുവൻ ആകാംക്ഷയോടെ ഉന്നയിക്കുന്ന ചോദ്യമാണിത്. ഇസ്രായേലിൻ്റെ വഴിയിലേക്ക് UAE പോകരുതെന്നാണ് ലോകത്തിൻ്റെ മുഴുവൻ അപേക്ഷ. അറിയാതെ എങ്ങാനും ആ വഴിക്ക് പോയാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് സിറിയയും ലെബനോനും ഗാസയും വെസ്റ്റ് ബാങ്കുമൊക്കെ സാക്ഷിയാണ്. സിറിയയിൽ നിന്നും പിടിച്ചെടുത്ത ഗൊലാൻ കുന്നുകൾ ഇസ്രായേൽ താമസക്കാർക്കും ജൂത ജനങ്ങൾക്കും വീതിച്ചു നൽകും. ഗൊലാൻ കുന്നിൽ ഇതിനായി വൻ ഓഫർ പുറത്തിറക്കി ഇസ്രായേൽ സർക്കാർ. ഗൊലാൻ കുന്നിൽ വീടും ഭൂമിയും സൗജന്യം എന്ന് മാത്രമല്ല, താമസിക്കാൻ വരുന്നവർക്ക് ഒരു വർഷത്തേക്ക് ചിലവിനുള്ളതുകൂടി സർക്കാർ തന്നെ നൽകും. ഗൊലാൻ കുന്നിൽ നിലവിൽ ഡ്രൂസ് വിഭാഗക്കാരും മുസ്ലിങ്ങളും അറബുകളുമാണുള്ളത്. ഇവിടെ ജൂതരെ പാർപ്പിച്ച് വൻ ജനസംഖ്യാ വർധനവ് ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നു. ഗൊലാൻ കുന്നുകളിലെ ജനസംഖ്യ ഇരട്ടിയാക്കാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പദ്ധതിയാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം അറബ് രാജ്യങ്ങൾക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട് എന്നുള്ളതും നിർണായകമാണ്. ഈ മാസം 11-ന് അസദ് ഭരണകൂടം വീണപ്പോഴാണ് ഗൊലാൻ കുന്നിലേക്ക് ഇസ്രായേൽ സേനയുടെ കൂടുതൽ സേനാവിന്യാസമുണ്ടായത്. ഗൊലാൻ കുന്നിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഇസ്രായേൽ സേന പിടിച്ചെടുത്തു. പ്രത്യേകിച്ച് ഹെർബൺ പർവ്വതം. ഹെർബൺ പർവ്വതത്തിൻ്റെ ഏറ്റവും ഉയരത്തിലുണ്ടായിരുന്ന സിറിയയുടെ ബേസ് ക്യാമ്പ് ഇസ്രായേൽ പിടിച്ചെടുത്തു. ആ ബേസ് ക്യാമ്പ് തകർത്തു. പിന്നീട് അവിടെ ഇസ്രായേലിൻ്റെ ബേസ് ക്യാമ്പ് സ്ഥാപിക്കുകയും ചെയ്തു. ഹെർബൺ പർവ്വതം എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയാണ്. ആ മേഖല കയ്യിലുണ്ടെങ്കിൽ പശ്ചിമേഷ്യ മുഴുവൻ തങ്ങളുടെ കാൽക്കീഴിലാണ് എന്നാണ് കണക്ക്. അത്തരത്തിലുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയാണ് ഈ യുദ്ധത്തിനിടയിൽ ഇസ്രായേൽ പിടിച്ചെടുത്തത്. ഹെർബൺ പർവ്വതം മാത്രമല്ല, ബഫർ സോണിനുള്ളിലേക്ക് നിരവധി കിലോമീറ്ററുകൾ ഉള്ളിൽ കയറുകയും ചെയ്തു ഇസ്രായേൽ സേന. ചുരുക്കത്തിൽ ഡമാസ്കസിന് ഏറെ അടുത്ത് ഇസ്രായേലിൻ്റെ കരസേന എത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഇസ്രായേലിൻ്റെ പീരങ്കിപ്പട ഡമാസ്കസിന് കേവലം 20 കിലോമീറ്റർ മാത്രം അകലെ വരെ എത്തിയിരിക്കുന്നു. ഒരറിയിപ്പ് മതി, ഒരു ഉത്തരവ് മതി, ഡമാസ്കസിനെ ഇസ്രായേലി സേന പിടിച്ചെടുക്കും. അത്രത്തോളം വലിയ സേനാവിന്യാസമാണ്, പടയൊരുക്കമാണ് സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തിയത്. 1967 യുദ്ധത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്തതാണ് ഗോലാൻ കുന്നുകൾ. അന്ന് മുതൽ ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ഒരു തന്ത്രപ്രധാന കേന്ദ്രം തന്നെയാണ് ഗോലാൻ കുന്നുകൾ. 1800 ചതുരശ്ര കിലോമീറ്ററാണ് ഗോലാൻ കുന്നിൻ്റെ പ്രധാനപ്പെട്ട ഏരിയയുടെ വിസ്തീർണം. ആ മേഖല പശ്ചിമേഷ്യയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയാണ്. അവിടെ നിലവിൽ 1 ലക്ഷത്തോളം ഇസ്രായേലി പൗരന്മാരുണ്ട് എന്നാണ് ഇസ്രായേലിൻ്റെ കണക്ക്. അതിനെ ഇരട്ടിയാക്കുകയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അതായത് ഗോലാൻ കുന്നിലും ഹെർമൺ പർവ്വതത്തിൻ്റെ താഴ്ഭാഗത്തുമൊക്കെ ഇസ്രായേലിൻ്റെ പ്രധാന ശക്തി കേന്ദ്രമാക്കുക. നിലവിൽ വടക്കൻ ഇസ്രായേലിൽ നിന്ന് വൻ ജനാവലിയാണ് കുടിയിറക്കപ്പെട്ടത്, അല്ലെങ്കിൽ പലായനം ചെയ്തത്. അവരെ കൂടുതലായി ഗോലാൻ കുന്നിൻ്റെ സമീപ പ്രദേശങ്ങളിലേക്ക് താമസിപ്പിക്കുക എന്നതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗോലാൻ കുന്നിലെ ജനസഞ്ചയത്തെ വർദ്ധിപ്പിക്കുക, ആ മേഖല ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാക്കി മാറ്റുക. സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ആ പ്രദേശത്ത് തങ്ങളുടെ ഏറ്റവും വലിയ ശ്രദ്ധ പതിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. സിറിയയെ പതിയെ പതിയെ പിടികൂടാൻ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അതിർത്തികൾ പതിയെ പതിയെ വർദ്ധിപ്പിക്കാനുള്ള ബുദ്ധിപരമായ നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നത്. $11 മില്യൺ ഇതിനായി ബെഞ്ചമിൻ നെതന്യാഹു നീക്കിവച്ചിരിക്കുന്നത്. വൻ ആനുകൂല്യങ്ങളും വൻ ഓഫറുകളുമാണ് ഗോലാൻ കുന്നിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇസ്രായേൽ ഭരണകൂടം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള മുഴുവൻ ചെലവുകളും സർക്കാർ തന്നെ വഹിക്കും. അവിടെ സ്ഥലം സൗജന്യം, വീട് സൗജന്യം, മറ്റടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ സൗജന്യം. അങ്ങനെ ഇസ്രായേലിൻ്റെ ഏറ്റവും തന്ത്രപ്രധാന മേഖലയായിരുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഹൃദയത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മേഖലയായിരുന്ന ഗോലാൻ കുന്നിനെ വീണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി കാണുകയാണ് ഇസ്രായേൽ. അങ്ങനെ ഗോലാൻ കുന്നിലേക്ക് വലിയ ജനസഞ്ചയത്തെ കൊണ്ടുവരികയാണ്. ഗോലാൻ കുന്നിൽ ഇസ്രായേലി പൗരന്മാർ, ജൂതരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ്. നിലവിൽ ഗോലാൻ കുന്നിലുള്ളത് അറബികളും അതുപോലെ തന്നെ ഡ്രൂസ് വംശജരുമാണെങ്കിൽ ഗോലാൻ കുന്നിൽ ഇനി ജൂതരുടെ താവളമാക്കാനുള്ള ശ്രമമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിൻ്റെ അതിർത്തികളെ വിസ്തൃതമാക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിനെ വളർത്തുകയാണ്, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായി വളർത്തുകയാണ്. ആരൊക്കെയാണോ ഇസ്രായേലിനെ എതിർക്കുന്നത് അവരെയെല്ലാം ആക്രമിച്ച് കീഴടക്കുന്ന ഒരു ചക്രവർത്തിയുടെ പരിവേഷമാണ് നിലവിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് UAEക്കെതിരെ അറബ് രാജ്യങ്ങൾ കൃത്യമായ നിലപാട് പറയുന്നത്. UAE ഇസ്രായേലിനെ തോണ്ടാൻ പോകരുത്, ഇസ്രായേലിനെതിരെ ഒരു ചെറുവിരലനക്കാൻ UAE ഒരുങ്ങി പുറപ്പെടരുത്. അങ്ങനെയായാൽ അത് ഗാസയുടെയും ലെബനോന്റെയും സിറിയയുടെയും ഒക്കെ ഗതി കണ്ടു വേണം.
അത്തരത്തിലുള്ള അവസ്ഥകളാണ് പശ്ചിമേഷ്യയിലുള്ളത്. ഏതൊക്കെ രാജ്യങ്ങളാണോ ഇസ്രായേലിനെ എതിർക്കാൻ പോയിട്ടുള്ളത്, ആ രാജ്യങ്ങളിലെല്ലാം ഗതി അധോഗതിയാണ്. അത് UAEക്ക് ഉണ്ടാകരുത്. UAE എന്ന് പറയുന്നത് ഒരു മലയാളിയുടെ രണ്ടാം വീടാണ്. ഏറ്റവും കൂടുതൽ മലയാളികൾ അധിവസിക്കുന്ന, അവർ ഉപജീവനം നടത്തി അവർ നാട്ടിലേക്ക് പണമയക്കുന്ന, ഇന്ത്യയുടെ തന്നെ കേരളത്തിലെ തന്നെ വിദേശ നാണ്യത്തിൻ്റെ ഗണ്യമായ ഒരു പങ്ക് നൽകുന്ന ഒരു രാജ്യം. ആ രാജ്യം നശിച്ചു പോകുന്നത് ഒരിക്കലും മലയാളിക്കോ ഇന്ത്യക്കാർക്കോ ആഗ്രഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങൾ UAE ഇപ്പോൾ ഉപദേശിക്കുന്നത്, ഒരിക്കലും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വഴിമുടക്കാൻ പോകരുത്. അങ്ങനെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വഴിമുടക്കാൻ പോയാൽ അതിൻ്റെ പരിണിത ഫലം ഏറ്റവും രൂക്ഷമായിരിക്കും, തീവ്രമായിരിക്കും.